നമസ്കാരം, ഞാൻ പ്രശാന്ത് കുമാർ.
ഞാൻ അമൃത. ഇല്ല ഇല്ല, മേക്കപ്പ് ഒന്നും ഇട്ടില്ല, സീരിയസ്ലി ഇട്ടിട്ടില്ല.
ഉണ്ട്, കുറച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് അയ്യോ, ഇവിടെ എന്നെ നാച്ചുറലായത് അല്ല അല്ല നാച്ചുറലാണ് ഞാൻ കറുത്തിരിക്കുന്നത്.
നോർമൽ ലൈഫ് മൊത്തം ക്രീമാ.
ആ പിന്നെ രണ്ടായിരത്തി പ അതെ അമൃത രണ്ടായിരത്തി പതിനാലിനെ കുറിച്ച് എന്തോ പറയണ്ട അമൃത, പറയൂ അമൃത, രണ്ടായിരത്തി പതിനാലിൽ എന്തായിരുന്നു നടക്കുന്നത്?
അപ്പോ രണ്ടായിരത്തി പതിനാലില് അല്ല, രണ്ട് സോറി പതിനാലില് സാർ രണ്ടായിരത്തി ഇരുപത്തിനാലില് അല്ല അല്ല രണ്ടായിരം ഇനി അങ്ങോട്ട് പ്ലാൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ
ഇത് എൻ്റെ പ്ലാൻ ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, ഇത് ഓ എൻ്റെ എൻ്റെ വളരെ സൗണ്ട്, ഇതൊക്കെ എൻ്റെ പ്ലാൻ എഴുതി വെച്ചേക്കുന്ന പേപ്പറുകളാണ്.
എന്തോ ആ ഓരോ
ഇതെല്ലാം എൻ്റെ പ്ലാനുകളാണ്. അമൃത വണ്ണം കുറയ്ക്കാനുള്ള പ്ലാനിലാണ്. നേരത്തെ അമൃത രണ്ട് കിലോ അരിയായിരുന്നു, ഇപ്പം മാറ്റി ഇപ്പോൾ ഒരു കിലോ ഇട്ട് കുറയ്ക്കാം അല്ലേ?
ഏ രണ്ടില്ല, പിന്നെ രണ്ട് മറ്റേ കുതിര കഴുതാന്ന് പറയാൻ വന്ന കുതിര.
കേട്ടില്ല, ഞാൻ വിചാരിച്ചു ഇവള് കോഴി എന്ന് പറഞ്ഞപ്പോൾ എന്നെ നോക്കിയിട്ട് സ്വന്തം ഭാര്യ എന്നെ കോഴി എന്ന് വിളിക്കുന്ന അവസ്ഥയ്ക്ക്. അതെ അതെ ആ. നമസ്കാരം, ഞാൻ പ്രശാന്ത് കുമാർ.
ഞാൻ അമൃത.
എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
അപ്പൊ ഇന്നാണ് ഞങ്ങളുടെ തിരിച്ചുവരവ്.
ഇന്നാണോ ഈ കഴിഞ്ഞ ദിവസം വന്ന പിന്നെ എന്തിനാണ് ഇത്?
അല്ല,
ഇനി അടുത്ത് നടക്കാൻ പോകുന്ന ഡിബേറ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം അല്ലേ?
സ്വാഗതം.
കുറേ നാൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും വന്നു. ഞങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൂടെ വീണ്ടും ഞങ്ങൾ വീണ്ടും ഈ വീഡിയോയ്ക്ക് വന്നു അല്ലേ? അപ്പം
അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ പ്ലാൻഡ് അല്ലായിരുന്നു, ചേട്ടൻ പ്ലാൻഡ് ആയിരുന്നു. പക്ഷെ ഞാൻ പ്ലാൻഡ് അല്ലായിരുന്നത് കൊണ്ട് തിരിച്ചു വരവ് ഇപ്പോൾ ഇന്നാണ്.
അതെ, ഞാൻ പ്ലാൻ നമുക്കപ്പോൾ ഇന്ന് ഇത്ത ഇന്നത്തെ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് ലൈറ്റായിട്ടൊന്നും അടിക്കണം എന്ന് പറഞ്ഞാലോ?
എന്തുവാ ഈ സമയത്ത്?
ഈ സമയത്ത് അപ്പോൾ ഇവിടെ അതിൻ്റെ അർത്ഥം ഇവിടെ ഭയങ്കര കുടിയെത്തിയാന്നല്ലേ, വൃത്തികെട്ടവൾ. ഞാൻ പോയി ഒരു ചായ ഒക്കെ എടുത്തിട്ടുണ്ട് വന്നിട്ട് ഇങ്ങനെ കോഫിയൊക്കെ, ചായ അല്ല കോ അപ്പോൾ ഒരു കോഫിയൊക്കെ ഇട്ടിട്ടുണ്ട്.
ശരി ചേട്ടാ, കോഫി ഇടാനും പോവാണോ? ശരി,
എന്നിട്ട് എങ്ങനെ നമുക്ക് നമുക്ക് നമ്മുടെ നമ്മുടെ വിശേഷങ്ങളൊക്കെ വന്നിട്ട് അവരോട് പങ്കുവെക്കാം.
ആ പോയിട്ടോ. അപ്പോഴേക്കേ ഞാൻ ഞാൻ ആ എന്നിട്ട് ചായയും കുടിച്ച് അവരുടെ പറയാം.
ഓക്കെ,
അപ്പോൾ അതിന് മുമ്പായിട്ട് എനിക്ക് അവരുടെ അടുത്തൊരു രഹസ്യം പറയാനുണ്ട്. ഒരു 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 ചേട്ടൻ അറിയേണ്ട ഒരു രഹസ്യം, ഒരു പ്രോഡക്റ്റിനെ പറ്റി പരിചയപ്പെടുത്തി കൊടുക്കാനുണ്ടേ.
രഹസ്യം പറയാം. ഓക്കെ ഓക്കെ, അപ്പോൾ ഞാനെന്നാൽ അപ്പോഴത്തേക്കും പോയിട്ട് കോഫി എടുത്തിട്ട് വരാം. ഓക്കെ,
ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോകുന്ന പ്രോഡക്റ്റ് ആയുറ ഹെർബൽ ഹെയർ ഓയിലാണ്. ഇത് ഞാനൊരു ഒരാഴ്ചയോളം ഞാനിത് യൂസ് ചെയ്തു. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാമെന്ന് കരുതിയത്. വയനാട്ടിലെ ദേവകി അമ്മയാണ് ഈ പ്രോഡക്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് അവരുടെ ബന്ധങ്ങൾ മാത്രം ആദ്യം ഒതുങ്ങിക്കൂടിയതാണ്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ട് ഇപ്പോൾ ഇത് സെയിലിലോട്ട് വന്നിട്ടുണ്ട്. വിപണിയിൽ ഒരുപാട് പ്രോഡക്റ്റുകൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അതിൽ തന്നെ കൂടുതലും കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊരു ഹോം മെയ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നൂറ് ശതമാനം നാച്ചുറലാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗുഡ് ഫീല് ലഭിക്കുന്നു. സാധാരണ നമ്മൾ ഓയിൽ ഉപയോഗിക്കുമ്പോൾ ഷാമ്പു ഉപയോഗിച്ച് നമ്മളത് വാഷ് ചെയ്ത് കളയാറാണ് പതിവ്. എന്നാൽ ഈ പ്രോഡക്റ്റിൻ്റെ കൂടെ നമുക്ക് തരുന്ന ആയുർ ആയുർവേദ തന്നെ ക്ലെൻസിങ് പൗഡറാണ് ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യുന്നത്. ഷാമ്പുവിന് പകരമായിട്ട് ഇതൊരു പൗഡറാണ്. ഇത് നമ്മൾ ഷാമ്പു യൂസ് ചെയ്യുന്നത് പോലെ നമ്മുടെ സ്കാൾപ്പിൽ മസാജ് ചെയ്ത് നമ്മളിത് വാഷ് ചെയ്ത് കളയാറാണ് ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് ഒരു മസാജർ ലഭിക്കുന്നുണ്ട്. നമ്മൾ തലയിൽ മസാജ് ചെയ്യുമ്പോൾ നമ്മൾ ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ല വർദ്ധിക്കാനായിട്ട് ഇത് നല്ല ഹെൽപ്ഫുള്ളാണ്. ഇതാണ് അതിൻ്റെ മസാജർ. അപ്പോൾ ഇതിനോടൊപ്പം നമുക്കൊരു വുഡൻ കോമ്പ് തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തലയിൽ എണ്ണ തേക്കുമ്പോൾ നമ്മുടെ സ്കാൾപ്പിൽ എല്ലായിടത്തും ഓയിൽ എത്തണമെന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകം ഈ പ്രോഡക്റ്റ് നമ്മളിത് യൂസ് ചെയ്ത് നമ്മൾ സ്കാൾപ്പിൽ നല്ലതുപോലെ എണ്ണ എത്തിക്കാൻ ഇതിന് നമുക്ക് സാധിക്കും. അങ്ങനെ നല്ലൊരു ഹെർബൽ പ്രോഡക്റ്റാണ് ആയുർവേദത്. ഇതൊരു വൺ ടു ത്രീ മന്ത് കോഴ്സാണ്. ഇതിൽ ഫസ്റ്റ് മന്തിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഒരാഴ്ചയിൽ തന്നെ എനിക്ക് റിസൾട്ട് വന്ന് തുടങ്ങുന്നത് കൊണ്ടാണ് ഞാൻ ഈ റിവ്യൂ നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് വാങ്ങിച്ച് ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് കമൻറ്റ് ബോക്സിൽ പറയണേ.
ആ ഇതെന്നിട്ട് കുടിച്ചിട്ട് നീ ഇതൊന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ.
എന്ത് ജ്യൂസായിട്ടാ?
ഇതോ ഇതെന്ത് ജ്യൂസാണ് നീ കുടിച്ചു നോക്കുമോ നിനക്കറിയാം. ഉപ്പ് സാധനം
ആപ്പിൾ.
ഇതാണ് ആപ്പിള്. ഇത് കുടിച്ചിട്ട് ആപ്പിളിൻ്റെ ടേസ്റ്റാണോ നിനക്കറിയാം? പൈനാപ്പിൾ അല്ലേ ഇത്?
ആപ്പിൾ
അതെങ്ങനെ കുക്ക് ചെയ്യാൻ കയറണം, നമ്മളെ റൂമിലൊക്കെ കയറി കുക്ക് ചെയ്യാൻ. പക്ഷെ റൂമിൽ റൂമിലല്ല കിച്ചണിൽ കയറി.
അവിടെ ഇരുന്ന പച്ചാപ്പിളല്ലേ?
ഏഹ് അത് പച്ചാപ്പിളാണോ?
അവിടെ ഇരുന്ന പച്ചാപ്പിളല്ലേ?
ഗ്രീൻ ആപ്പിള്.
ആ അതന്നെ, ഗ്രീൻ ആപ്പിള്.
പച്ച വേറെ ആപ്പിളല്ലേ?
ഗ്രീൻ ആപ്പിൾ ഇത് ഈ കളറാണോ വരുന്നത്?
ഇല്ല, ഇത് നീ നിന്റെ ഇവിടെ നിന്ന് ഇങ്ങനെ റിവ്യൂ കൊടുത്ത് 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 വന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ ഇടയ്ക്ക് വന്ന് ശല്യം ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ ഇങ്ങനെ അടിച്ചു വെച്ചതിന് ശേഷം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞ ശേഷം ഞാൻ വന്നിരുന്നതാണ്. അപ്പോഴേക്കും സാധനത്തിൻ്റെ കളർ മാറി. ഇത് കണ്ടോ, നല്ല പച്ചയൊക്കെ നല്ല അടി അടിയിലില്ല. ഇതാണോ ഇവിടെ ഇവിടെ എടുക്കുമ്പോൾ പറയും കണ്ടോ, ഇവളുടെ അകത്ത് മാത്രം ഇച്ചിരി വെള്ളം കൂട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നത് ഇത് മേളിൽ മറ്റേ സാധനം വന്നിട്ടേ അടിയിൽ ഭാഗത്തോട്ട് വെള്ളം.
അതെനിക്കണ്ടോ, എനിക്ക് വെള്ളം ചേർത്ത് തന്നതാ.
ഇതിനകത്ത് ഇത് ഫ്രഷ് ആയിട്ട് എടുക്കുക. കാരണം ഇത് എൻ്റെ ആരോഗ്യം എനിക്ക് നോക്കണ്ടേ.
ഇത് ഫ്രഷ് ആയിട്ട്.
അതുകൊണ്ട് പ്രൊഡക്റ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞെടുത്തോ, നല്ല പ്രോഡക്റ്റാണ് കേട്ടോ.
ആ ആ നല്ല പ്രൊഡക്റ്റാ
എൻ്റെ ഡാൻഡ്രഫൊക്കെ കുറച്ച് മാറിയിട്ടുണ്ട്. അയൂര അല്ലേ?
അയൂര.
സീരിയസ്ലി നല്ല പ്രോഡക്റ്റാണത്. അപ്പം എന്തായാലും നമ്മളെ ഇവർ കണ്ടിട്ട് കുറേ നമ്മുടെ ആനിവേഴ്സറിയുടെ വിശേഷം കണ്ടോ, നമ്മുടെ ഫസ്റ്റ് വീഡിയോ അതാണല്ലേ.
അതെ,
നല്ലൊരു തുടക്കമായിക്കൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്.
കുറേ നാളുകൾക്ക് ശേഷം വന്ന ഒരു വീഡിയോ.
ആ അപ്പം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ കുറച്ച് നാളെ നിങ്ങളോട് സംസാരിച്ചിട്ടൊക്കെ, അപ്പം ഞങ്ങൾ വന്നിട്ടൊന്ന് സംസാരിക്കാന്ന് വെച്ചിട്ട് വന്നിരുന്നതാണ്. ഒരു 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 കണ്ടന്റ് ഒരു ഒരു ഈ ഒരു ചാനൽ ഈ ഒരു ഇന്നത്തെ ഒരു വീഡിയോ അങ്ങനെ പോണത്.
നമുക്ക് പറയാനുള്ളത്
അതെ, ഞങ്ങൾക്ക് കുറച്ച് ഞങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളോട് പങ്കുവെക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അല്ലേ.
കുറച്ച് കാര്യങ്ങൾ.
അതെ, കാരണം കുറേ നാളായി നിങ്ങളോട് ഒത്തിരി പേര് ചോദിക്കുക ഇടയ്ക്കിടയ്ക്ക്, അപ്പം നമുക്ക് ഇടണമെന്നുണ്ട്, പക്ഷെ നമ്മുടെ കയ്യിലോട്ടൊരു ചാനൽ വരാത്തതുകൊണ്ടാണ് നമുക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാതെ പോയത്.
അതെ,
അപ്പോൾ വീഡിയോസ് വന്നപ്പം
ഞങ്ങളിതിനു മുമ്പ് വേറൊരു കമ്പനിയുമായിട്ട് കൊളാബ് നടത്തുക.
ആ കൊളാബ് ചെയ്ത് നടത്തുക, നമ്മൾ അങ്ങോട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ് നടത്തുക സംഭവം. പിന്നെ ഇപ്പം നമ്മളിലേക്ക് തിരിച്ചു വന്നു, മൊത്തത്തിൽ ഞങ്ങളുടെ കൺട്രോളിൽ വന്നിപ്പോൾ ഇപ്പോഴാണ് ഞങ്ങളുടെ കൺട്രോളിൽ എത്തിയത്.
ഇപ്പം ഞങ്ങളിലേക്ക്. അതെ
അപ്പോൾ അങ്ങനെ കഴിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഒരു നല്ല വീഡിയോസ് തന്നെ തുടങ്ങാമെന്ന് വെച്ചുകൊണ്ടാണ് നമ്മൾ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിട്ടുള്ളൊരു ആ ഒരു മുഹൂർത്തത്തിൽ തുടങ്ങിയത്. ഇപ്പം നമ്മുടെ രണ്ടാമത്തെ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾക്ക് നിങ്ങളോട് സംസാരിച്ചു. ഞങ്ങൾ ഇടയ്ക്ക് വിചാരിച്ചു ലൈവിലൊക്കെ വരാമെന്നല്ലേ, ലൈവിൽ വരാം.
അതെ അതെ ലൈവിൽ വരാം. പക്ഷെ എനിക്ക് ഷൂട്ട് ചേട്ടന് ഷൂട്ടിൻ്റെ ഇതിലായതുകൊണ്ടാണ് ലൈവ് വരാൻ പറ്റാത്തത്.
അപ്പോൾ അപ്പോൾ ഇവള് ഭയങ്കര മേക്കപ്പാണ് ലൈവിലൊക്കെ വരുന്ന സമയത്ത്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞു വേണ്ട, ആൾക്കാർ പേടിക്കും. ഇതാകുമ്പോൾ പിന്നെ ഇപ്പോൾ ഉണ്ട് കുറച്ചിട്ടിട്ടുണ്ട്.
ഇല്ല ഇല്ല, മേക്കപ്പ് ഒന്നും ഇട്ടില്ല, സീരിയസ്ലി ഇട്ടിട്ടില്ല.
എന്നിട്ട് അയ്യോ ഇവർ മറ്റേ വീഡിയോ ഏതാണ്ട് ഒച്ചുമൊക്കെ ബോബിയൊക്കെ ബോബി തന്നെ പറഞ്ഞു ചേച്ചിയുടെ ചേച്ചി മേക്കപ്പ് ബോക്സ് പൊട്ടി പോലെ എന്നൊക്കെ പറയുന്നത് കേട്ടു.
ഏത്?
മേക്കപ്പ് ഇല്ലെന്ന് കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ആ എന്നാ വെഡിങ് പിന്നെ എന്തിനാ കള്ളം?
അത് ഞാൻ ഷൂട്ടിന് ഇടുന്നത്. ഷൂട്ടിനിടുന്നതിന് മേക്കപ്പ് ഇടണ്ടേ? ഇപ്പൊ ഞാൻ വീട്ടിൽ ഇരിക്കുമ്പോ ഞാൻ മേക്കപ്പ് ഇടേണ്ട ആവശ്യമില്ലേ?
ഇതിപ്പോ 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 നമ്മളിതിപ്പോ ഇയാളിപ്പോ അവരുടെ വീട്ടിൽ പോയി പറയുന്നുള്ളൂ, ഇത് ഷൂട്ട് ചെയ്തിട്ടല്ലേ പറയുന്നത്, അപ്പൊ ഇയാൾ മേക്കപ്പ് ചെയ്തിട്ടില്ലയോ?
അങ്ങനെയല്ല, ഇപ്പൊ ഇതിപ്പോ വീട്ടിൽ ഇരുന്ന് നോർമലായിട്ട് നോർമൽ ലൈഫ്, മൊത്തം ക്രീമാ, ആളാളുമാരെ ഫുള്ള് ക്രീം.
എന്തിനാ Amritha, ഞാൻ അതേ സമയത്ത് എന്നെ നാച്ചുറലായിട്ട്, അതെ നാച്ചുറലാണ് ഞാൻ കറുത്തിരിക്കുന്നത്. അതെന്താ പറയുക, നമ്മൾ ഈ വെയിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ എല്ലാവരും ഞാൻ നിങ്ങളോട് പറയാം, വെയിലൊക്കെ വരുന്നുണ്ട്, സൺക്രീമൊക്കെ തേച്ചിട്ട് വെളി ഇറങ്ങണം. ഏഹ് അതുകൊണ്ട് ഇപ്പം എൻ്റെ പുതിയ വർക്ക് തുടങ്ങി. അപ്പോൾ എനിക്ക് പുതിയ സീരിയൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ചേട്ടൻ പുതിയ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ തുടങ്ങിയത് ഇപ്പം ഡിസംബറിൽ തുടങ്ങിയതാണ് സംഭവം. ഇപ്പം അതിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു, ടെലികാസ്റ്റ് ആകാൻ പോകുന്നേ ഉള്ളൂ. അപ്പം അത് വരും, വരുമ്പോൾ ഞാൻ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറ
ടെലികാസ്റ്റിംഗ് ഡേറ്റ് ബാക്കി കാര്യങ്ങളും പറയാലോ. ഓൾറെഡി അത് ഇൻസ്റ്റയിലും ഒക്കെ പോകുന്ന.
അല്ല ഇൻസ്റ്റയിൽ പോകണത് ഞാൻ വന്നു തുടങ്ങിയിട്ടില്ലല്ലോ സംഭവം വന്ന് അത് വരട്ടെ സംഭവമൊക്കെ.
ആ ഓക്കെ ഓക്കെ
ഇതിപ്പം ചിലപ്പോൾ ഇപ്പോൾ ഈ ബോബിയൊക്കെ എപ്പോഴാണ് ബോബിയൊക്കെ ചിലപ്പോൾ രണ്ടെണ്ണം അടിച്ചോണ്ടിരിക്കുമ്പോൾ അന്ന് ഇന്ന് ഏറിപ്പോട്ടെന്നൊക്കെ ബോബി പറഞ്ഞ ഇട്ട് കഴിഞ്ഞാലേ വിഷയമാവും.
ഓക്കെ
അതുകൊണ്ടാണ് പറഞ്ഞത്. ഏഹ് ഇന്ന് അന്നേരം പറയുമ്പോൾ ടെലികാസ്റ്റ് ആവട്ടെ, ടെലികാസ്റ്റ് ആയിട്ട് ഞാൻ പിന്നെ വന്നിട്ട് പറയാം ഇതിൽ ഞാനുണ്ടേ ഹൃദയം തരണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞാലോ അല്ല, ആ പുള്ളിയുടെ നല്ല വീഡിയോ അല്ലേ.
ഉണ്ട്. ആ ഓക്കെ പറയാം.
പിന്നെ ഇതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട കുറേ സംഭവങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾ ഒരു വീഡിയോ ഇട്ടപ്പോഴേ ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇട്ടപ്പോൾ അതിനകത്ത് കുറേ പേരെ കമന്റ്സ് കാണും. നമുക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേർ നമ്മൾ റിപ്ലൈ കൊടുത്തിട്ടുണ്ടല്ലേ.
ചേട്ടന്റെ സംസാരം കേട്ടിട്ട് ആരെ പോലെ ഇങ്ങനെ ഒരു ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അത് ഒരാൾ ഞാൻ പറഞ്ഞ നമ്മളെ പുള്ളിയുടെ പയ്യൻ്റെ വീഡിയോ ആണ്, നമ്മുടെ നാട്ടുകാരൻ പയ്യൻ തന്നെയാണ്.
അതെ,
നാട്ടുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നൂറിനാട്ടുള്ള സ്ഥലം Akhil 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 N R D Akhil N R D എന്ന് പറഞ്ഞ പയ്യൻ്റെ സംസാരം പോലാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്നോട് കുറേ പേര് മൂക്കിൻ്റെ അല്ലെങ്കിൽ ഞങ്ങൾ ഈ മാവേലിക്കര, വെട്ടിയാറ്, പന്തളം ആ ഏരിയയിലുള്ള ആൾക്കാർക്ക് നല്ല അത്യാവശ്യം കലാകാരന്മാരാണ്.
ആ okay, എന്റെ സംസാരം പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു ഒരു കഴിവുള്ളതുകൊണ്ട് നമ്മളെവിടെയും വിജയിച്ചു പോകുന്നത്. അപ്പോൾ ചെറുതായിട്ടൊക്കെ നമ്മുടെ അയൽക്കാരൊക്കെ അല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സെലിബ്രിറ്റീസാണ് ഞങ്ങളുള്ളവരൊക്കെ.
യാ യാ
അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്നോട് ഒത്തിരി പേര് പറഞ്ഞു, അതിനകത്ത് കുറേ കമൻറ്റ് വന്നിട്ടുണ്ട് അല്ലേ.
ആ
ഒരാൾ കമൻറ്റ് ഇട്ട് വേറെ അല്ലാതെ എൻ്റെ ഫ്രണ്ട്സ് അപ്പുറത്തെ കൊണ്ട് ഇതുപോലെ പറഞ്ഞു.
അത് അപ്പുറത്തുനിന്ന് മാറി നിന്നിട്ട് ചേ
എന്നെ ഞാൻ തന്നെ അപ്പുറത്ത് മാറിയത് ആ പയ്യൻ അവന് നല്ല ഫോളോ. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല അവനെ പോലെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ഞാൻ തന്നെ ഇട്ടത്. ഇല്ല, എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്നോട് അങ്ങനെ പറഞ്ഞു അഖിൽ എൻ ആർ ഡി പോലെ ഉണ്ടെന്നല്ലേ.
അതെ, ഇത് പക്ഷേ ഫസ്റ്റ് ഇതാ, ഇതിനു മുമ്പാണെന്നുണ്ടെങ്കിൽ
ഇപ്പം യൂട്യൂബ് വീഡിയോസിലെല്ലാം എന്തോ പറഞ്ഞിട്ടുണ്ടോ, എന്തോ ഇൻസ്റ്റയിൽ എന്തോ പറഞ്ഞിട്ടുണ്ട്.
വീഡിയോസിൽ ഒക്കെ വേറെ. അതെ അതെ.
പിന്നെ രണ്ടായിരത്തി പ അതെ Amritha രണ്ടായിരത്തി പതിനാലിനെ കുറിച്ച് എന്തോ പറയണ്ട Amritha, പറയൂ Amritha, രണ്ടായിരത്തി പതിനാലിൽ എന്തായിരുന്നു നിനക്ക്?
അപ്പോൾ രണ്ടായിരത്തി പതിനാലില് അല്ല, സോറി പതിനാലല്ലേ സാർ, രണ്ടായിരത്തി ഇരുപത്തി നാലില് അല്ല അല്ല രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് കട്ടായിപ്പോയി.
ഇരുപത് ഇരുപത് പത്ത് വർഷം കട്ടാക്കിയാ നീ പറഞ്ഞ രണ്ടായിരത്തി പതിനാലെന്ന് പറയുമ്പോഴത്തേക്കും.
ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മുടെ പുതിയ പുതിയ നീക്കങ്ങളെ പറ്റി പറയണം.
ഉം. ഒരു പ്ലാനും ഇല്ല. ഇത്രയും നാൾ ഇവിടെ നടന്നിട്ട് എനിക്കൊരു പ്ലാനില്ല. ഇപ്പം ഞാൻ വളഞ്ഞും പുളഞ്ഞൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇനി അങ്ങോട്ട് പ്ലാൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ
ഇത് എൻ്റെ പ്ലാൻ ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, ഇത് ഓ എൻ്റെ എൻ്റെ വളരെ സൗണ്ട്, ഇതൊക്കെ എൻ്റെ പ്ലാൻ എഴുതി വെച്ചേക്കുന്ന പേപ്പറുകളാണ്.
എന്തോ ആ ഓരോ മാസം ജനുവരി ഫെബ്രുവരി മാർച്ചിലത്
ഇതെല്ലാം എൻ്റെ പ്ലാനുകളാണ്. ഓരോ മാസത്തെ പ്ലാന് ഡിസംബർ വരെയുള്ള പ്ലാൻ എഴുതി വെച്ചിട്ടുണ്ട്. നടക്കുമോ ഇല്ലയോ എന്ന് മാത്രം എനിക്കറിയത്തില്ല അല്ലേ, പ്ലാനിലാണ്. പിന്നെ ചില സമയത്ത് ഞാൻ അമൃതയിലൊക്കെ പറയാം, Amritha നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്താലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. ചെറുതാ ചുമ്മാ ഇരിക്കുന്നത് ബിസിനസ്.
അല്ല, ഒരു സൈഡ് ബിസിനസ് ആയിട്ട് എന്തെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം പിന്നെ എനിക്ക് അറിയാവുന്ന ബിസിനസ്സൊന്നും ഇവിടെ ഇല്ലതാനും അല്ല, എനിക്ക് അങ്ങനത്തെ ബിസിനസ്സില്ല.
എന്തോ ചേട്ടൻ ദുബായിലുള്ള ബിസിനസ്.
അതായത് ആ മുന്നേ ആൾക്കാർ പറയാം അവിടെ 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 മറ്റുള്ള സിനിമ അഞ്ചേ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ ആൾക്കാർ പറയും. വെറുതെ എന്തിനാ നമ്മൾ പറയുന്നത്? അതൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യണമെന്നൊക്കെ ആയിരുന്നു നമുക്ക്. പിന്നെ നിങ്ങളോട് കുറച്ചാൾ സംസാരിക്കണം, കാരണം ഞങ്ങളൊരു ലൈവ് വരണമെന്ന് ഇങ്ങനെ പറഞ്ഞിരുന്നു.
ലൈവ് വരണമെന്ന്.
ലൈവ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഷോർട്ട് വീഡിയോസ് അങ്ങനെയൊക്കെ നമ്മൾ ആക്റ്റീവ് അല്ലായിരുന്നു. അപ്പോൾ നമുക്ക് അതിൽ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു.
ഇനിയാണ് അങ്ങോട്ട് ഇനി ആക്റ്റീവായിട്ട് തുടങ്ങാൻ.
അമൃത പിന്നെ അമൃത അങ്ങനെ കുറേ കാര്യങ്ങൾ, അമൃതയ്ക്ക് ഇനി കുറേ പ്ലാനുകളുണ്ട്. അമൃത ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അമൃത നന്നാവും എന്നാണ് പറഞ്ഞത്. കുറേ പേര് മെസ്സേജ് ഇട്ടേക്കുന്നു ചേച്ചിക്ക് വണ്ണം ഒന്ന് കുറച്ചുകൂടെ. അമൃത വണ്ണം കുറയ്ക്കാനുള്ള പ്ലാനിലാണ്.
ആ
നേരത്തെ അമൃത രണ്ട് കിലോ അരിയായിരുന്നു, ഇപ്പം മാറ്റി ഇപ്പോൾ ഒരു കിലോ ഇട്ട് കുറയ്ക്കാം അല്ലേ?
ഏ രണ്ട് കിലോ, പിന്നെ രണ്ട് കിലോ അരി ഞാൻ കഴിക്കും. എന്തോ ഏട്ടാ.
ഇല്ല മാറ്റുന്നില്ല നീ.
ഇല്ല
എന്നാലും അവൾ തിന്നുന്ന കാര്യത്തിന് കുറവില്ല, ഇനിയും രണ്ട് കിലോ കഴിക്കണം നോക്ക്.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു വീഡിയോ അതുപോലെ തന്നെ വൈറലായിരുന്നു, നല്ലൊരു സിക്സ് മില്യൺ എന്തോ വ്യൂവേഴ്സ് ഒക്കെ അടിച്ച്.
അതെ അതെ, നമ്മുടെ
എന്താ ചെയ്യുക, നമ്മുടെ വിഷ്ണു ആണ് അതിൻ്റെ സെറ്റ് വീഡിയോ ഒക്കെ എടുത്തത്. അവൻ്റെ ചെറിയൊരു കണ്ട ഞങ്ങൾ വേറെ സംഭവം പറഞ്ഞു,
ഞങ്ങൾ തുടങ്ങി, ഞാനാ കണ്ടന്റ് പറഞ്ഞു കൊടുത്തത് തുടങ്ങി.
സുഗമോദേവിയിലെ വിഷ്ണു അല്ലേ,
പക്ഷെ അതിൻ്റെ എൻഡ് ക്ലൈമാക്സ് എത്തിച്ചത് വിഷ്ണുവാണ്.
ക്ലൈമാക്സ് അവൻ എത്തിച്ചത് വിഷ്ണുവാണ് കേട്ടോ.
വിഷ്ണുവാണ് സുഗമോദേവിയിലെ എൻ്റെ അനിയനായിട്ട് ചെയ്യുന്ന,
അത് അപ്പോൾ അവനിങ്ങനെ പറഞ്ഞ സംഭവം അവന് ഭയങ്കര കഴിവാണ് കേട്ടോ, ഞാൻ അറിഞ്ഞില്ല മണ്ടൻ.
എൻ്റെ അനിയനായിട്ട് വർക്ക് ചെയ്യുന്നവരൊക്കെ അങ്ങനെയാണ്.
ആ അതെ അതെ, എനിക്കറിയാം എനിക്കറിയാം. അപ്പോൾ ഏതായാലും ഞങ്ങളപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല കാര്യങ്ങൾ വരട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം.
അതെ, ഇനിയും കുറേ പ്രാർത്ഥനകളും സ്നേഹവും ഒക്കെ കാണാം.
അതെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പല പല പ്ലാനുകളുണ്ട്, എന്തെങ്കിലും നടന്ന്.
ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് പ്രോജക്റ്റാണ്. ഒന്ന് മാളികപ്പുറം ഏഷ്യനെറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നു ആറു മണിക്ക്.
ആ
പിന്നെ അതുപോലെ ഫ്ലവേഴ്സ് സുഗമോ ദേവി.
ആ
അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിൽ കുറേ വീഡിയോസ് നമ്മൾ നാട്ടിൽ പോയിട്ട് മാവേലിക്കരയിൽ പോയിട്ടൊക്കെ എടുത്തിട്ടുള്ള കുറേ വീഡിയോസ് ഉണ്ടായിരുന്നല്ലോ. രണ്ട് ഈ രണ്ടായിരത്തി
ആ ഞങ്ങൾ ഇന്നലെ ഇന്നലെ നമ്മൾ കണ്ടു കുറേ വീഡിയോസ് ഞങ്ങൾ കണ്ടു.
അതെ
എന്നുവെച്ചാൽ എങ്ങനെയാണ് അടുത്തൊരു വീഡിയോ ചെയ്യുമ്പം നല്ലൊരു കണ്ടന്റ് ഒക്കെ വേണമെന്നുണ്ട്.
ഞങ്ങൾ കുറേ ബ്രേക്ക്, കുറച്ച് ടൈം ബ്രേക്ക് എടുത്ത് വന്നതുകൊണ്ട് എങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളതിലാണ് ഞങ്ങൾ ഇരിക്കുന്നത് കേട്ടോ.
ബ്രേക്ക് എടുത്തോണ്ടുള്ളൊരു ഒരു നമ്മുടെ കൈ കിട്ടുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളുടെ ഇരിക്കുമ്പോൾ നമുക്കറിയില്ല, അവർ അവർക്കും കുറച്ച് ഐഡിയാസ് ഉണ്ടാവും, നമുക്കും ഐഡിയാസ് ഉണ്ടാകും.
കണ്ടന്റുകൾ നമ്മൾ പറയുന്നുണ്ട്, പക്ഷേ
കണ്ടന്റ് നമ്മൾ പറഞ്ഞു കൊടുത്തെങ്കിലും ബാക്കി കാര്യങ്ങളുള്ള ടെക്നിക്കൽ പറ്റിയുള്ള വശങ്ങൾ അറിയത്തില്ല അതിൻ്റെ.
ഇനി അങ്ങോട്ട് ഹാൻഡിൽ ചെയ്യുന്ന നമ്മളാവുമ്പോൾ പൂർണ്ണ ഉത്തരവാദിത്വം നമുക്കായതുകൊണ്ട് നമ്മൾ മറ്റേതാകുമ്പോൾ ഉഴപ്പും.
അതെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മൾ നമുക്കറിയില്ല എന്തൊക്കെയാണ് അവരുടെ ബാക്കിലുള്ളത്. ഇപ്പം ഇപ്പം ഇത് നമ്മുടെ ഇത് ചെയ്താലും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം ഇന്നലെ ഞങ്ങൾ വെറുതെ ഇരുന്ന് എപ്പിസോഡുകൾ ഇങ്ങനെ റിവൈൻഡ് ചെയ്യുമായിരുന്നു. ഇതിനു മുൻപത്തെ നമ്മൾ കമൻറ്റുകൾ, ആ പിന്നെ നമ്മളെ വീട്ടിൽ വെച്ച കുറേ വീഡിയോസ് അങ്ങനെ കേട്ടാണ്.
നിങ്ങൾ കമൻറ്റ് നോക്കുമായിരുന്നു, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വീഡിയോസ് ഏതാ നോക്കുമായിരുന്നു നമ്മളല്ലേ?
നാട്ടിലുള്ളത് തന്നെ മറ്റേ ഇറ്റാച്ചിയിലുള്ള വീഡിയോ, പശുവായിട്ടുള്ള വീഡിയോ, അതൊക്കെ,
ആ അതൊക്കെ നല്ല ഹിറ്റായ സാധനം. ആനയോടുള്ള വീഡിയോ എൻ്റെ ഉണ്ടായിരുന്നു.
മറ്റേ കുതിര, കഴുതാന്ന് പറയാൻ വന്ന കുതിര,
കേട്ടില്ല, ഞാൻ വിചാരിച്ചു ഇവള് കോഴി എന്ന് പറഞ്ഞപ്പോൾ എന്നെ നോക്കിയിട്ട് സ്വന്തം ഭാര്യ എന്നെ കോഴി എന്ന് വിളിക്കുന്ന അവസ്ഥയ്ക്ക്. അതെ അതെ ആ
കുതിര സവാരി, ഇതൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു യൂട്യൂബിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഇതിൽ. പിന്നെ ഗോഗോലാൻഡിൽ പോയിട്ട് ഉള്ള വീഡിയോസ്, കുറേ വീഡിയോസ് ഇന്നലെ കുറേ റിവൈൻഡ് ചെയ്ത് നമ്മളിങ്ങനെ കാണുമായിരുന്നു.
അതെ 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 കുറേ നല്ല വീഡിയോസ് ഉണ്ട്, കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തെങ്കിലും നല്ലൊരു സംഭവം ഉണ്ടാവണം എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് ഞങ്ങൾ.
അതെ,
ഏഹ് നല്ലൊരു നല്ലൊരു എന്തെങ്കിലും ഒരു ഒരു എന്താണ് നമുക്കൊരു ചേഞ്ച് ഉണ്ടാവണം എന്നുള്ളത് അല്ലേ?
ചേഞ്ച് ഉണ്ടാവണം,
അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് എങ്ങനെ ചേഞ്ച് ഉണ്ടാക്കാൻ, ഇവളെയൊക്കെ മാറ്റിയാൽ നല്ലൊരു ചേഞ്ച് ഉണ്ടാവുമെന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട് ഇടയ്ക്കൊക്കെ വെച്ചിട്ട്. പറ്റത്തില്ല, ഇല്ല, ഇതെന്താ പറഞ്ഞാലും ഇവള് പോകത്തില്ലെന്നോ, ഉടുമ്പാണല്ലേ.
പറ്റത്തില്ല. ഉടുമ്പാ ഉടുമ്പ്.
ഏയ് ഇവിടെ കുറേ പേര് എന്തോ ഇടയ്ക്ക് വെച്ച് ആരൊക്കെയോ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ ഞാനും അമൃത വീഡിയോ ഒന്നും ഇടാത്തതിൻ്റെ പേരിൽ ഇത് ഞാനും അമൃതയും പിരിഞ്ഞ് നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ.
അതെ അതെ അതെ, എനിക്ക് പേഴ്സണലി മെസ്സേജ്, അതെ അതെ, അപ്പം ഒരുമിച്ചുണ്ടായിരുന്നു എന്താ പേഴ്സണലി ഇയാളെ ഇൻസ്റ്റയിൽ നിന്നൊക്കെ എനിക്ക് മെസ്സേജുകൾ കുറേ പേര് അയച്ചു, നിങ്ങൾ ഡിവോഴ്സ് ആയോ എന്നൊക്കെയുള്ള രീതിയിൽ.
സത്യം പറഞ്ഞാൽ ഞങ്ങളിവിടെ തന്നെ ഉണ്ടായിരുന്നു, ഞങ്ങൾക്കറിയത്തില്ല. ഇവിടെ ഈ ഫ്ലാറ്റിലുള്ള ആൾക്കാർ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു, പക്ഷെ നമുക്കറിയില്ല അവർ. കുറേ പേരിങ്ങനെ പറഞ്ഞു നിങ്ങൾ ഡിവോഴ്സ് ആവാൻ പോകണം, ആ അങ്ങനെ കുറേ ചോദിച്ചായിരുന്നു.
കുറേ പ്രാവശ്യം ഞങ്ങൾ കുറേ വീഡിയോസ് ഞാൻ ഇട്ട് ഞങ്ങൾ ഞങ്ങൾ ഒരുമിച്ചിട്ടിട്ടില്ലായിരുന്നു, പക്ഷെ ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഉണ്ടായിരുന്നു.
ഇ- ഇല്ലായിരുന്നു. ഞാൻ അപ്പോൾ അതിൻ്റെ പകുതി വീഡിയോ ഷൂട്ട് ചെയ്തത് സഞ്ജു ആണ്. ഇവിടെ നമ്മൾ റീൽസ് മൊത്തം ഷൂട്ട് ചെയ്യുന്നത് സഞ്ജു ആയിരുന്നിട്ടാണ് ചെയ്യുന്നത്.
അതെ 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 അതെ
അപ്പോഴൊക്കെ ഞങ്ങൾ ഒരുമിച്ചല്ലായിരുന്നോ സഞ്ജു?
അതെ, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഷൂട്ടിന്റെ തിരക്കിലൊന്നും ഇടാൻ പറ്റിയില്ല.
അതെ, പക്ഷെ ഞാൻ എൻ്റെ കുറച്ച് ഞാൻ എന്താ വെച്ചാൽ എൻ്റെ കുറച്ച് ഞങ്ങൾ തനിച്ച് കുറച്ച് വീഡിയോസ് ചെയ്തു അങ്ങോട്ട് ഇട്ടതാണ്. ഞാൻ കുറച്ചെണ്ണം എഡിറ്റ് ചെയ്തിട്ടില്ല.
ഇപ്പോഴും കുറേ വീഡിയോസ് എടുത്ത് ഇരിപ്പുണ്ട്, എഡിറ്റ് ചെയ്തിട്ടിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ.
ഞങ്ങൾ കുറേ വീഡിയോസ് ഞങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിപ്പോഴും എഡിറ്റ് ചെയ്തിട്ടില്ല.
ലൊക്കേഷൻ
കുറേ സംസാരമൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇടയ്ക്ക് വെച്ച് ഞങ്ങളിങ്ങനെ ആ, എന്താണ് ഒരുമിച്ചല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് പറയുന്നത്. പക്ഷെ അല്ല, ഒരു പ്രശ്നവുമില്ല ഞങ്ങളുടെ അറിവിൽ ഇതുവരെ ഒരു പ്രശ്നമില്ല. ചിലപ്പം ഞങ്ങൾ പ്രശ്നമില്ല എന്ന് പറയാം, ഞങ്ങൾ സൗന്ദര്യപ്പിണക്കം ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്.
ആ ഭാര്യയും ഭർത്താവും പിന്നെ അടിച്ചു മുത്തേ ചക്കര എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റുമോ?
അട്ടിയും മുട്ടിയും ഇവളൊക്കെ ഇവൾക്കൊക്കെ കൊടുത്തില്ലെങ്കിലേ ഉള്ള പ്രശ്നം. അപ്പം ഞാനിങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ വഴക്കുകളേ ഉള്ളൂ. അപ്പം നമ്മൾ രണ്ടാമത് ചെയ്തത് സീതാരാമമായിരുന്നു, സൂര്യ ടി വിയിലായിരുന്നു ചെയ്തത്.
സീതാരാമ
അപ്പം അങ്ങനെ കുറച്ച് ആ, രണ്ട് സീരിയൽ ചെയ്തു. അതിനുശേഷം ഞാനൊരു നാല് മാസം ഗ്യാപ്പ് എടുത്തു. പക്ഷേ നാല് മാസം ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പോൾ അടുത്ത സീരിയൽ ഡിസംബർ തൊട്ട് സ്റ്റാർട്ടായി ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്.
ഷൂട്ടിംഗ് തുടങ്ങി, ഇനി ടെലികാസ്റ്റിംഗ് ഉടനെ വരുന്നുണ്ട്.
ഇനി ജനുവരി ടെലികാസ്റ്റ് ആണ്, ഇരുപത്തൊൻപതിനാണ് ടെലികാസ്റ്റ്.
അതെ, ടെലികാസ്റ്റ്.
എന്തായാലും ടെലികാസ്റ്റ് നടക്കുന്നുണ്ട് ഇരുപത്തൊമ്പതാം തീയതി.
അതെ,
അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അതിൻ്റെ വിശേഷങ്ങളൊക്കെ പിന്നെ പറയാൻ എനിക്ക് നാണം വരും ഇത് പറയുമ്പോൾ. അമൃതയുടെ ഒരു വിശേഷം, ഭയങ്കര വിശേഷം എന്ന് വെച്ചാൽ അമൃതയുടെ ലൈസൻസ് കളഞ്ഞു പോയി.
ഇതിനൊന്ന് ഫ്രീ ആവുമ്പോ
രണ്ടായിരത്തി പതിനാലിൽ കളഞ്ഞു പോയ ലൈസൻസ്, ആ രണ്ടായിരത്തി പതിനാറിൽ കളഞ്ഞു പോയ അമൃതയുടെ ലൈസൻസ് തിരിച്ച് കിട്ടിയിട്ടുണ്ട്.
ആ എന്താ
ഇതൊക്കെ കോമഡി എന്ന് പറയുന്നില്ല, ഗണേശേട്ടൻ പറഞ്ഞ പോലെ ലൈസൻസ് കയ്യിലുണ്ടെന്നേ ഉള്ളൂ, ഓടിക്കാൻ അറിയത്തില്ല ഇവക്ക്. ഇനി ഇവിടെ അത് പഠിപ്പിക്കണം, വണ്ടി പഠിപ്പിക്കണം, അത് ഞങ്ങളൊരു എപ്പിസോഡ് ആക്കും അല്ലേ?
അതെ, കസ്റ്റമർ കെയർ ആയിരിക്കും.
ദേ ഒന്ന് ഈ- അല്ല ഇപ്പം വിളിക്കാവേ ഒരു നിമിഷം. Hello,
One hour later.
കണ്ട കണ്ട, നിങ്ങൾ ഇരിക്കെ തന്നെ ചേട്ടന് കോള് വന്ന് കണ്ടില്ലേ?
കുറ്റം പറയണ്ട, വിപിൻ ബ്രോ വിളിച്ചത്.
ആ കുറ്റം പറയാം, കുറ്റം കുറ്റം പറയും, ഞാൻ കുറ്റം പറയും.
ഇല്ല, വിപിൻ ചേട്ടനെ വിളിച്ചത്, വിപിൻ ചേട്ടൻ വിളിച്ചാണ്, ഫ്രണ്ടാണ് വിളിച്ചത്.
ഫുൾ ടൈം ഫോണോ?
പുള്ളി ബിസിനസ് പരമാണ്.
ഇത്രമാത്രം ഫ്രണ്ട്സ് ഉള്ളത് എവിടെന്നാ?
ആകെപ്പാടെ ഇവിടുത്തെ രണ്ട് ഫ്രണ്ട്സേ ഉള്ളൂ, അവർ തന്നെ മാറി മാറി എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചോണ്ടിരിക്കുന്നത്. ഏഹ് നമ്മളെ വിശേഷങ്ങളൊക്കെ കുറച്ചായിട്ടുണ്ടോ അതോ ഇനി അല്ല പൊതുവേ
ഓക്കെ, ആ ഒരു കണ്ടന്റ് ആയിട്ടെന്നുള്ളത് ഇതൊന്നും അല്ല, നമ്മൾ ജസ്റ്റ് ഞങ്ങളുടെ തിരിച്ചു വരവാണ് സത്യം പറഞ്ഞ.
ജസ്റ്റ് ഒരു തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ ആദ്യമേ ഇരുന്ന് സംസാരിക്കാതെ പത്രപ്രവർത്തകരിക്കുന്നോണ്ട് സംസാരിച്ച് എന്തെങ്കിലും പറയാന്ന് വെച്ചല്ലേ.
ആ മറ്റേ ആ അതെ.
അതെ അതെ, ന്യൂസ് റിപ്പോർട്ട് ആ സംഭവം ഞങ്ങളത് ഉദ്ദേശിച്ചത്.
അപ്പൊ നാളെ ഇതേ സമയം
നാളെ ചില സമയത്ത് ഞങ്ങൾ വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും. ഉം. കളയണ്ടല്ലോ വെച്ചോണ്ട് എടുത്തത്. ഇവക്ക് ഞാൻ വെച്ച് വല്ല കോഫി ഉണ്ടാക്കി കൊടു കൊടുക്കാന്ന് വെച്ചാ,
അന്നേരം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാനിത് എപ്പോഴേ തീർത്തറേന്നറിയാവോ?
ഞാൻ വിചാരിച്ചൊരു കോഫി എല്ലാം ഉണ്ടാക്കി കൊടുക്കാന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഇത് ഇരിക്കുന്ന കണ്ടപ്പോൾ പിന്നെ ഇതിലോട്ടൊക്കെ തിരിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളുടെ വിശേഷങ്ങളൊക്കെ ഇനി വ- വരിക വരിക
അതെ, വരുന്ന വരുന്ന വാർത്തകൾ വിശേഷങ്ങളെല്ലാം ചൂടോടെ ഞങ്ങളെ അറിയിക്കാം ഇനി മുതൽ.
വിശേഷങ്ങളെല്ലാം നിങ്ങളോട് ഞങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്നതായിരിക്കും.
അതെ,
ഇപ്പോൾ എന്തായാലും ഇത്രയും നേരം നമ്മളെ സഹിച്ചതിന് ഇവർക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ക്ഷമിച്ചതിനും
നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
അതുവരേക്കും ടാറ്റാ.